ഒരു പകുതി തളർന്നിട്ടുണ്ടെങ്കിലും എൻ്റെ പകുതി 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 ഭാഗം കൊണ്ട് മാത്രം ജീവിക്കാൻ എനിക്ക് കഴിയും എന്ന് തെളിയിക്കുന്ന ഒരാളാണ്. അത്രയേ ഉള്ളൂ. ഭഗവാന്റെ മുമ്പിൽ മിനിസ്റ്റർ എന്നോട് ഇങ്ങനെ അവാർഡിനെ പറ്റി പറഞ്ഞപ്പോൾ സ്വീകരിക്കാൻ പറ്റുമോ, പിന്നെ സന്നിധാനത്തെത്താൻ പറ്റുമോ എന്ന് ചോദിച്ചോ, എനിക്ക് പറ്റും എന്ന് ഞാൻ പറഞ്ഞു. പറ്റുമെന്ന് പറയാൻ കാരണം എൻ്റെ ആത്മവിശ്വാസം മാത്രമാണ്, അല്ലാതെ എനിക്ക് കഴിയുന്നതായിട്ടൊന്നല്ല. ആ ആത്മവിശ്വാസം ഭഗവാൻ അത് നേടിത്തന്നു എന്നുള്ളതാണ് കാര്യം. നമുക്ക് എന്താണ് ഹരിവരാസന പുരസ്കാരം, എന്താണ് അതിൻ്റെ അടിസ്ഥാനം? നമ്മൾ വൈകുന്നേരം മാത്രം, രാത്രി മാത്രം കേൾക്കുന്ന ഒരു കീർത്തനത്തിൻ്റെ അത് മാത്രമല്ല, ആ ഭാവം ഉൾക്കൊള്ളാൻ വേണ്ടി ഒരു അതിലത്തെ ഒരു പല്ലവിയും അനുപല്ലവിയും പാടുന്നു. എൻ്റെ മകൻ ദീപാങ്കുരൻ എന്നെ സഹായിക്കുന്നുണ്ട്. ഹരിവരാസനം വിശ്വമോഹനം ഹരിതധീശ്വരം ആരാധ്യപാദുകം ഹരിവർദ്ധനം നിത്യനർത്തനം ഹരിഹരാത്മജം ദേവമാശ്രയേ.
വിശ്വമോഹനം ഹരിതീശ്വരം ആരാധ്യപാദുകം ഹരിവിമർദ്ദനം നിത്യനർത്തനം ഹരിഹരാത്മജം ദേവമാശ്രയേ.
കീർത്തനം ശക്തമാനസം ഭരണലോലുപം
ശരണകീർത്തനം ശക്തമാനസം ഭരണലോലുപം നർത്തനാലസം അരുണഭാസുരം ഭൂതനായകം ഹരിഹരാത്മജം ദേവമാശ്രയേ.
അരുൺ ഭാസുരം ഭൂതനായകം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ.
ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ.
എല്ലാവരും പാടാം. ആ അതെ.